നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നും നാളെയായിട്ട് വലിയ മെഗാ വിശേഷങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിശേഷങ്ങളൊക്കെയാണ്. അങ്ങനെ 2 ദിവസം കൊണ്ട് തന്നെ വിക്രത്തിനെ വേദ പുറത്തിറക്കുവാണ്. അങ്ങനെ നാളെയാണ് നമ്മളെല്ലാവരും കാത്തുകാത്തിരുന്ന ആ ദിവസം. വിക്രത്തിന് ജാമ്യം കിട്ടി വിക്രം പുറത്തിറങ്ങുവാണ്. വിക്രം കുറ്റക്കാരനല്ലെന്ന് വേദ തെളിയിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു തന്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ ശ്രീജയുമായിട്ട് പങ്കുവെക്കുകയാണ് വേദ. അപ്പം ശ്രീജയുടെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വിക്രം തെറ്റുകാരനല്ല എന്ന് ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. ആ വീട്ടിലേക്ക് കയറിപ്പോയത് രമ്യയുടെ അടുത്ത് പിന്നെ അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ അവർക്ക് രണ്ടും മനസ്സിലായി, ഇതൊന്ന് കെട്ടിച്ചമച്ചൊരു കഥയാണ്. അതിന്റെ പേരിൽ ആണ് ഈ കേസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത്. വിക്രത്തിനെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് ചെയ്തിരിക്കുന്ന അതിനകത്ത് രമ്യയ്ക്കും പങ്കുണ്ട്. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ശ്രീചേച്ചി. അവളുണ്ടല്ലോ ആ രമ്യ, അവളുടെ കൈയോടെ പിടുവാണ് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചേക്കുമെന്ന് പറയാണ്. പക്ഷേങ്കിൽ അവളുടെ അഡ്രസ്സും കാര്യങ്ങളൊന്നും അറിയത്തില്ല. വിനായകൻ ചേട്ടനോട് ചോദിച്ചിട്ട് വിനായകൻ ചേട്ടൻ അത് തരാനും കൂട്ടാക്കിയിട്ടില്ല. വിനായകൻ ചേട്ടനും അറിയത്തില്ല. പക്ഷേങ്കിൽ എനിക്കിതിനകത്ത് വേറെ ചില സംശയങ്ങൾ കൂടി ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജ ചോദിച്ചു, അതെന്താന്ന് ചോദിക്കാം. ഏയ് അതൊന്നുമില്ല, അത് ഞാൻ പിന്നീട് ശ്രീജേച്ചിയോട് പറയാന്ന് പറയണം. അങ്ങനെ ശ്രീജ പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷെ വിനായകൻ ചേട്ടൻ മനസ്സറിവോട് കൂടിയിട്ടായിരിക്കും രമ്യ എങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ വിനായകൻ ചേട്ടനോട് താൻ അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞപ്പം വിനായകൻ ചേട്ടൻ കിടന്ന് ബബ്ബ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഉള്ള കാര്യം പറയായിരുന്നു. അപ്പോൾ വേറെ ആരോ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് രമ്യനെ കൊണ്ടുവന്ന, അഡ്രസ്സും കാര്യങ്ങളൊന്നും അറിയില്ലാന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിലെ വിനായകൻ ചേട്ടൻ ശരിക്കും അറിയാവുന്ന ആരാണ്? അവർ ശരിക്കും കളിച്ചിട്ടാണ് രമ്യ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിനായകൻ ചേട്ടന് കുറച്ച് പൈസയും കിട്ടി കാണുമായിരിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം അനുജനെ പോലും ഒറ്റും കൊടുക്കാൻ മടിയില്ലാത്തവനാ വിനായകൻ എന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ താൻ തെളിയിച്ചിരിക്കും. നെല്ലും പതിരും തിരിച്ചറിഞ്ഞ ആരാണ് ഇതിന്റെ പിന്നിൽ നിന്ന് താൻ കണ്ടെത്തിയിരിക്കും എന്ന് വേദ തീരുമാനിക്കുകയാണ്. പിന്നീട് വേദയുടെ മനസ്സിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു, Y2K solution അവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. അങ്ങനെ വേദ എന്ത് ചെയ്യുവാണ്, നേരെ Y2K solution കമ്പനിയിലേക്ക്, സോഫ്റ്റ്വെയർ കമ്പനിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് രമ്യേനെ കുറിച്ചൊക്കെ തിരക്കുവാണ്. രമ്യേനെ കുറിച്ച് തിരക്കഴിഞ്ഞപ്പോഴത്തേനും അവർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുവാണ്. പിന്നീട് വേദ അതൊക്കെ വാങ്ങി. കാരണം രമ്യേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുവാണെങ്കിൽ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം. രമ്യേനെ പിടിച്ച് ശരിക്കും ഒന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇതിന്റെ പിന്നിൽ ആരാണ്, എന്താണ് ലക്ഷ്യം എന്നൊക്കെ അറിയാനായിട്ട് സാധിച്ചിരിക്കും. അങ്ങനെ എന്ത് ചെയ്യണം, കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ വേദയ്ക്ക് കിട്ടുവാണ്. വേദയ്ക്ക് നല്ല സംശയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒന്നുമല്ലേലും വക്കീൽ ബുദ്ധിയല്ലേ, LB പഠിച്ചല്ലേ. അപ്പൊ അതുകൊണ്ട് വേദയ്ക്ക് അറിയായിരുന്നു ഇതിന്റെ പിന്നിലെ രമ്യ മാത്രമല്ല, രമ്യയുടെ പിന്നിലെ വേറെ ആരൊക്കെയുണ്ട്. ഒരു പക്ഷെ അത് തന്റെ സ്വന്തം സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ തന്നെ ശ്രീകാന്തിന് സംശയം ഉണ്ടായിരുന്നു ആദ്യം മുതൽ. പിന്നെ വിനായകൻ ചേട്ടൻ അതിനകത്ത് പങ്കുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെ കുറച്ച് പേരുടെ പേരൊക്കെ വേദയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അങ്ങനെ വേദ കിട്ടിയ തെളിവുകളൊക്കെ ആയിട്ട് നേരെ പോകുന്ന SP-നെ കാണാനായിട്ടാണ്. കാരണം ഇനി താഴെത്തട്ടിൽ നിന്നും പിടിച്ചിട്ട് കാര്യമുണ്ടെന്ന് മനസ്സിലായില്ല. വേദയ്ക്ക് മനസ്സിലായി ഇനിയിപ്പം വിക്രത്തിനെ രക്ഷിക്കാനായിട്ട് ഈ തെളിവുകളൊക്കെ അത്ര വിശ്വാസ്യതയോടെ കൊടുക്കാൻ പറ്റുന്ന SP-യുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ SP-നെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് വേദ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമാണ് വേദ പറയണേ, അപ്പം SI സാബുവിന്റെ അടുത്തേക്ക് എന്നിട്ട് കാര്യമില്ലെന്നറിയാം. അയാൾ വിക്രത്തെ കൊടുക്കാൻ ശ്രമിച്ചാൽ പ്രധാന ഒരു കണ്ണിയാണ്. അങ്ങനെയാണെങ്കിൽ അയാളുടെ അടുത്ത് പോയിട്ട് വിക്രത്തിന് ഒരിക്കലും ജാമ്യം കിട്ടാനും പോകുന്നില്ല. പിന്നീട് വേദ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം, വിക്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും SP ചോദിച്ചു, അതിന് തെളിവുകളുണ്ടോ നിങ്ങളുടെ കയ്യിൽ? നിങ്ങളുടെ ഭർത്താവ് നിരപരാധിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ എല്ലാത്തിനും പ്രധാനം ഇവിടെ തെളിവുകളാന്ന് പറയാണ്. വേദ തന്റെ കയ്യിലുള്ള തെളിവുകളൊക്കെ കൊടുക്കണം. രമ്യക്കെതിരായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ അവള് പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ അവള് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരുവിധ കഴമ്പില്ല. അവള് കള്ളപ്പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. അവൾ ആരുടെയോ പിൻബലത്തോട് കൂടിയിട്ടാണ് ഇറങ്ങി കളിച്ചിരിക്കുന്നതെന്നൊക്കെ പറയണം. SP-ക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. കാരണം വേദ അവിടെ നടന്ന ഓരോ സംഭവങ്ങളും അക്കവക്കമായിട്ട് ഇട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേനും കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. വേദ തെളിവുകൾ ഇന്ന ഇന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്, അങ്ങനെ ഒരിക്കലും വഴിയില്ല. പിന്നീട് വേദ പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യണം, ആ രമ്യയെ വിളിച്ച് നന്നായിട്ടൊന്ന് പെരുമാറി ചോദ്യം ചെയ്യുവാണെങ്കിൽ, ഒന്ന് പേടിപ്പിച്ച് കഴിയുവാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാന്ന് അറിയാണ്ട് സാധിക്കുമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം SP പറഞ്ഞു, അല്ല അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് നിൽക്കും. ഇതേ സാറിന്റെ സഹായം എനിക്ക് കൂടിയേ തരൂ, വേറെ എനിക്ക് ആശ്രയിക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ വിക്രം ജയിലിൽ പോലീസ് സ്റ്റേഷനിൽ കിടക്കഴിഞ്ഞപ്പോഴത്തേനും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് വിക്രത്തെ രക്ഷിക്കാനായിട്ട് കുറെ ഇതൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം അന്നത്തെ സമയത്ത് SI സാബുവാണ് അതിന്റെ പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ സംശയമുണ്ട്, SI സാബുവിനും കൂട്ടർക്കും ഇതിനകത്ത് പങ്കുണ്ടോന്ന്, അവരെല്ലാം കൂടെ അറിഞ്ഞിട്ടാണോ ഇതെന്ന്. രമ്യേനെ സാറൊന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടും. പിന്നെ രമ്യക്കെതിരെ തെളിവുകൾ ഹാജരാക്കുന്നുണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ് SP അവസാനം രമ്യയെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രമ്യനെ ചോദ്യം ചെയ്യുവാണ്. രമ്യനെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ തത്ത വളയുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാരും കൂടെ കൂടിയിട്ട് തന്നെ കുടിക്കുക കുടിക്കുന്ന പറയാൻ പറ്റില്ല, പണത്തിന് വേണ്ടിയിട്ട് താൻ ഇങ്ങനെ ചെയ്തത്. അവനെ വിക്രത്തിനെ ആ വീട്ടിൽ കൊണ്ടുവരണം, അതായിരുന്നു രമ്യക്ക് ലക്ഷ്യം. രമ്യയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രമ്യക്ക് കൊടുത്ത നിർദ്ദേശം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ രമ്യക്ക് പണം കിട്ടുമെന്ന് പറഞ്ഞു. അവൻ അവിടെ വരണം, അവനെ പീഡന കേസിൽ അറസ്റ്റ് ചെയ്യിക്കണം, അതായിരുന്നു ഉദ്ദേശം. തന്നേക്ക് പണം ഏൽപ്പിച്ചവരുടെ ഉദ്ദേശം എന്നൊക്കെ പറയണം. പിന്നീട് ആരാ എന്താന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. രമ്യ തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം കൂടെ പറയണം. അങ്ങനെ അവർക്ക് മനസ്സിലായി വിക്രത്തിനെതിരെ ഒരു കെട്ടിച്ചമച്ച കേസാന്ന്. പിന്നീട് SP നേരിട്ട് ഇടപെടുവാണ്.
SP നേരിട്ട് ഇടപെട്ട് വിക്രത്തിന് ജാമ്യം കൊടുത്ത് വിക്രം പുറത്തിറങ്ങുവാണ്. ആ സമയം വിക്രം അറിയുന്നുണ്ടായിരുന്നില്ല ഇതെല്ലാം വേദയെ ചെയ്തതെന്നുള്ള കാര്യം. വേദയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, വേദയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തെന്നുള്ള കാര്യം. ഈ 2 ദിവസം വേദ തെളിവിനായിട്ട് വേണ്ടി ഓടി നടക്കുമായിരുന്നു. അവിടെ ഇവിടെയെല്ലാം പോയി തെളിവ് ശേഖരിച്ച് പാവം കിട്ടാവുന്ന തെളിവെല്ലാം കൊണ്ടാണ് SP അടുത്തേക്ക് ചെന്നത് പോലും വിക്രത്തിന് ജാമ്യം വാങ്ങാനായിട്ട്. ജാമ്യം മാത്രമല്ല, വിക്രം തെറ്റുകാരനല്ലെന്ന് തെളിയിക്കണം. എങ്കിൽ മാത്രമല്ലേ ധൈര്യപൂർവ്വം പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ. അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണ് നാളെ തലയുയർത്തി പിടിച്ച് പുറത്തിറങ്ങി നടക്കണം. പോകുന്ന സമയത്ത് ആരും ചോദിക്കരുത് നിന്റെ മകന് എന്തിനാ അങ്ങോട്ടേക്ക് കയറി പോയെന്നൊരു ചോദ്യം ഉണ്ടാവരുത്. അതായിരുന്നു വേദയുടെ ഏറ്റവും വലിയ വിഷയം. ജാമ്യം കിട്ടുക മാത്രമല്ല, കുറ്റക്കാരനാന്ന് തെളിയിക്കാനും കൂടി വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ വിക്രം പുറത്തിറങ്ങുവാണ്. വിക്രം പുറത്തിറങ്ങി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വേദ ഉണ്ടായിരുന്നു. അപ്പോഴേ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. കമലയൊക്കെ ഓടി വരുവാണ്. മാഷ് മാത്രമല്ലായിരുന്നു, മാഷ് പുറത്തു പോയേക്കുമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, നിന്നെ വല്ല ഉപദ്രവിച്ചോന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. ഈ സമയം വിക്രമൊന്നും മിണ്ടിയില്ല. എനിക്കറിയാം നിന്നെ അവർ ഉപദ്രവിച്ച് കാണൂല്ലേ. ഈ സമയം വിക്രം പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. എന്നാലും എൻ്റെ മോനെ വിട്ടല്ലോ. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ വേദയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഓ ചിലരൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല ഞാൻ ജാമ്യം കിട്ടി പുറത്തു വരുമെന്ന്. ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കണം എന്ന് തന്നെയായിരുന്നു ചിലരുടെയൊക്കെ ചിന്ത എന്ന് പറയണം. അത് വേദ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. കാരണം ജയിലിൽ കിടക്കണ സമയത്ത് വിക്രത്തെ കാണാനായിട്ട് രാധ ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വേദ ചെന്നില്ല. അപ്പൊ വിക്രത്തിന്റെ മനസ്സിൽ എന്താ, വേദയ്ക്ക് തന്നോട് ദേഷ്യമുള്ളതുകൊണ്ടാണ് ചെല്ലാത്തെന്ന്. പക്ഷെ വേദ അതുകൊണ്ടല്ല ചെല്ലാത്തെ. വെറുതെ അവിടെ ലോക്കപ്പിൽ പോയിട്ട് വിക്രത്തെ കണ്ട് കുറച്ച് സെന്റിമെന്റ്സും വാക്കുകളും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് വിക്രത്തെ രക്ഷിക്കാനായിട്ടുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തുവാണെങ്കിൽ അതെല്ലാം നല്ലൊരു കാര്യം. അതിനു വേണ്ടിയിട്ടാണ് വേദ ശ്രമിച്ചെന്നുള്ള കാര്യം വിക്രത്തിന് അറിയത്തില്ലായിരുന്നു. പക്ഷേ എങ്കിൽ കമലയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ആയിരുന്നു, ശ്രീജയ്ക്കും അറിയായിരുന്നു. വേദ ഈ 2 ദിവസമായിട്ട് കിടന്ന് നെട്ടോട്ട് ഓടുന്ന അവർക്ക് നന്നായിട്ട് അറിയായിരുന്നു. പിന്നീട് വേദ നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ദേ ആ തിരുമേനി പറഞ്ഞ പോലെ തന്നെയാ കാര്യങ്ങളൊക്കെ. നീയാ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന വിഷകന്യക, നെഗറ്റീവ് എനർജി നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ വേദയ്ക്ക് നല്ല ദേഷ്യം വന്നു. വേദ പറഞ്ഞു, അങ്ങനെ അങ്ങ് ഞാൻ അങ്ങോട്ട് പോകാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയണം. നീ പോവല്ലേ എന്ന് എനിക്കറിയാം, നിന്നെ പറഞ്ഞൂടെ എനിക്കറിയാന്ന് പറയണം. കമലോട് നീ എന്തൊക്കെയാടെ പറയണെന്ന് ചോദിക്കാം. വേണ്ട, ഇനി ഇവിടെ ഈ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ലെന്ന് പറയണം. ശ്രീകാന്തൊക്കെ ചേർന്നിട്ടാണ് ഈ കളി കളിച്ചതെന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനങ്ങനെ പറയണത് തന്നെ. ഈ സമയത്ത് നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദിനിയുടെയും വിനായകന്റെയൊക്കെ ആവശ്യം ഇത് തന്നെയായിരുന്നല്ലോ. നന്ദിനി പറഞ്ഞു, വിക്രം എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ പറഞ്ഞുവിട, ഇവളിനി ഈ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നിനക്ക് ഇതുപോലെയൊക്കെ ഉണ്ട് സംഭവിക്കുന്നു പറയണം. കമലയ്ക്ക് ദേഷ്യം വന്നു. കമല പറഞ്ഞു, ഇനി ഒരു അക്ഷരം വിട്ടിയാൽ നിന്റെ മുഖം അടിച്ചാൻ തരും, നിന്റെ പല്ല് താഴെ കിടക്കുന്നൊക്കെ പറയണം. നാണമുണ്ടോ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നന്ദിനി എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം വിക്രം പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ നിന്നുകൂടാ എന്ന് പറഞ്ഞിട്ട് വേദയുടെ കയ്യെ പിടിച്ച് പുറത്തേക്ക് ഇറക്കി വിടാൻ തുടങ്ങണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സുധാകരൻ മാഷിന്റെ വരവ്. മാഷ് വന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ തീരുമാനം നീ പറഞ്ഞു അവളെ ഇറക്കി വിടാന്നുള്ളത്, പക്ഷെ എന്റെ തീരുമാനം ഞാൻ പറയാം. അവൾ ഒരിടത്തേക്കും പോകുന്നില്ല. അവള് വേദ ഇവിടെ നിന്റെ ഭാര്യയായിട്ട് തന്നെ തുടരും.
വിക്ര സുധാകരന്റെ ഭാര്യയാണ് വേദ. അവൾ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ കഴിയും. നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോം, അല്ലാതെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ നീ നോക്കണ്ടെന്ന് പറയാം. നീ ഒരു മനുഷ്യനാണോടാ? 2 ദിവസം അവളിവിടെ കിടന്ന് ഓടിപ്പാൻ ഞാൻ ശരിക്കും കാണുന്നുണ്ട്. നീ ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം അവളാണ്. കാരണം അവള് കാരണം നീ പുറത്തിറങ്ങിയത്. അവളില്ലായിരുന്നെങ്കിൽ നീ പുറത്തിറങ്ങുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. പക്ഷേങ്കിൽ അത് കാണാൻ കണ്ണു വേണ്ട. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിന്റെ കയ്യിലൊരു വജ്രം കിട്ടിയിട്ട് നീ അത് വെറും വെള്ളാരം കല്ല് പോലെയാ നീ കണ്ടിരിക്കുന്നത്. അതാ നിന്റെ കുഴപ്പം. ഇപ്പോഴും നിനക്ക് അവളുടെ മഹത്വം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ഒരിക്കലും പറയില്ലായിരുന്നു പറയാം. ഒരു ഞെട്ടലോടുകൂടി വിക്രം ഇങ്ങനെ നോക്കുവാണ്. വിക്രത്തിന് മനസ്സിലായി വേദയാണ് എന്റെ പിന്നിൽ നിന്ന്. അപ്പോഴാണ് വിക്രത്തിന് മനസ്സിലാകുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഇതിന്റെ പേരിൽ അടി ഉണ്ടാവുമോ അതോ ഇനി വീണ്ടും അവർ തമ്മിൽ ഒന്നിക്കുമോ എന്ന് അറിയത്തില്ല. വേദ എന്തായാലും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, അവിടുന്ന് പോകത്തില്ല. സുധാകരൻ മാഷിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇനി വിക്രത്തിനെ നന്നാക്കാനായിട്ട് വേദ ഇറങ്ങും. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും വേദയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, താൻ ഇവിടെ ഉള്ളിടത്തോളം കാലം തിരുമേനി പറഞ്ഞ പോലെ ഈ കുടുംബത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലും വരുന്നുണ്ട്. അപ്പൊ ഇനി അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്ന നാളെ. അപ്പൊ നാളെയുണ്ട്, നാളെ വൈകുന്നേരം ഉണ്ട്. ശനി ഞാൻ 2 ദിവസം വൈകുന്നേരം 8 തൊട്ട് 9 വരെ ആയിരുന്നു കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം ഉണ്ട്. നാളെ ഇതിന്റെ ഫുൾ വിശേഷം രാവിലെ ആയിട്ട് വരും. പിന്നെ വൈകുന്നേരം പ്രൊമോ വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.